നമസ്കാരം. ഞാൻ ആദ്യം ഒരു കഥ പറയാം. നടൻ സലിംകുമാറിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമാണ്. സലിംകുമാറിന് ഒരു അയൽവാസിയുണ്ട്, രാധു എന്ന് പറയുന്ന ഒരു അയൽവാസി. രാധു വിവിധ ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ഇടക്കിടക്ക് സലിംകുമാറിന് കച്ചവടം നടത്തും. പല ആളുകൾക്കും കച്ചവടം നടത്തും. അനവധി വ്യത്യസ്ത തലത്തിലുള്ള സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ് അദ്ദേഹം കച്ചവടത്തിനായി കൊണ്ടുവരിക. മിക്കപ്പോഴും അങ്ങനെയാണ്. വലിയ ഐശ്വര്യം കൊണ്ടുവരുന്നത്, പണം കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞ വലിയ സാധനങ്ങൾ കൊണ്ടുവരും. അങ്ങനെ ഒരു ദിവസം ഒരു വലമ്പിരി ശംഖുമായി സലിംകുമാറിൻ്റെ അടുത്തേക്ക് രാധു വന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ തുരുതുരാ പൈസ വരുന്ന ഒരു ഐശ്വര്യം ഉണ്ടാക്കുന്ന ഒരു യന്ത്രമാണ് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതങ്ങ് വാങ്ങിച്ചു കളയാം, എവിടെ നിന്നാണ് അത് കിട്ടുക എന്ന് രാധുവിനോട് ചോദിച്ചു. അപ്പോൾ രാധു സലിംകുമാറിനോട് പറഞ്ഞു, ഇപ്പോഴാണെങ്കിൽ എളുപ്പത്തിൽ കിട്ടും, നമുക്കറിയാവുന്ന ഒരാളുടെ കയ്യിൽ സാധനമുണ്ട്, അയാളത് ചുളു വിലക്കിങ്ങ് തരും എന്ന് പറഞ്ഞു. അപ്പോൾ സലിംകുമാർ പറഞ്ഞു, പണം വാരിക്കോരി കൊടുക്കുന്ന യന്ത്രമാണല്ലോ, എന്തിനാണ് അയാൾ ചുളു വിലക്ക് വിൽക്കുന്നത് എന്ന തോന്നലിൻ്റെ തുടർച്ചയായി മൂപ്പര് അതിനെക്കുറിച്ച് സംശയം ഉന്നയിച്ചു. രാധുവിനോട് ചോദിച്ചു, അല്ലപ്പാ അങ്ങനെ പൈസ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു യന്ത്രമല്ലേ, അത് ചുളു വിലക്ക് എന്തിനാണ് രാധു ഇങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ രാധു വളരെ സില്ലിയായി ഉത്തരം കൊടുത്തു, അയാൾക്ക് ഇത്തിരി സാമ്പത്തിക ടൈറ്റ് വന്നു, അതുകൊണ്ടാണ് സലീമേട്ടാന്ന് പറഞ്ഞു. സാമ്പത്തിക ടൈറ്റാ? അല്ല, അയാൾക്ക് അല്പം കടമുണ്ട്, അതൊന്ന് തീർക്കണം, അതിനായി കുറച്ച് പൈസേൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. പണം കായ്ക്കുന്ന വലമ്പിരി ശംഖ് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരാൾ ചുളു വിലക്ക് വിൽക്കുകയോ, എന്നാലും എൻ്റെ രാധു എന്ന് പറഞ്ഞ് സലിംകുമാർ മൂപ്പരോട് കൗണ്ടർ പറഞ്ഞു. അപ്പോൾ മൂപ്പര് രാധു ആലോചിച്ച്, ശരിയാണല്ലോ, ഇത് അങ്ങനെയാണെങ്കിൽ മൂപ്പരെ സാമ്പത്തിക ബുദ്ധിമുട്ട് തീർക്കാൻ ഈ വലമ്പിരി ശംഖിന്ന് പൈസ ഉണ്ടാക്കിയാൽ പോരെ എന്ന് രാധു പറഞ്ഞു. ഇത് നടൻ സലിംകുമാറിൻ്റെ ഒരു അനുഭവമാണ്. ഞാനിത് ഇപ്പോൾ പറയാൻ ഒരു കാരണമുണ്ട്. അതിനു മുമ്പ് വേറൊരു കാര്യം പറയാം. ഒരു ലുക്കില്ല എന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ എന്ന സലിംകുമാർ ഫലിതങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. കുറച്ച് ഒന്ന് രണ്ട് വർഷം പഴയതാണ്. ആ പുസ്തകത്തിലാണ് ഈ കാര്യം പറയ ഈ കഥ എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകം ഞാൻ എഴുതിയതാണ്, കെ വി മധു എഴുതിയ പുസ്തകമാണ് ഇത്. ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതല്ല, ഇന്ന് നിയമസഭയിലുണ്ടായ ഒരു തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ സലിംകുമാർ പറഞ്ഞ തട്ടിപ്പ് ഒരു തട്ടിപ്പ് മാത്രമാണ്. ഇതുപോലെ ഒരുപാട് തട്ടിപ്പുണ്ട്. നടുവേദന മാറ്റുന്ന കട്ടിൽ, ചെരുപ്പ്, അമ്പതിനായിരം രൂപയുടെ സ്കൂട്ടർ വരെ നീളുന്ന മണി ചെയിൻ തട്ടിപ്പ് കഥകൾ ഒരു ഒരുപാട് ഒരു ഭാഗത്തുണ്ട്. ഒന്ന് മാറുമ്പം അടുത്തത് തുടങ്ങും. പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാൻ, എളുപ്പത്തിൽ പണം ഉണ്ടാക്കാനുള്ള വഴികളാണ് ഇവരൊക്കെ മുന്നോട്ട് വെക്കുക. എന്നിട്ട് നമ്മളെ കൊണ്ട് പൈസ നിക്ഷേപിപ്പിക്കും. നമ്മൾ എന്ത് ചെയ്യും? കിട്ടിയ ചാൻസ് തന്നെ പൈസ ഇരട്ടിപ്പിക്കാം, അല്ലെങ്കിൽ ഭയങ്കര ലാഭം ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേറൊരു സാധനം കിട്ടാൻ പോവാണ്, ഇല്ലെങ്കിൽ ഇതുപോലെ യന്ത്രങ്ങൾ കിട്ടാൻ പോവാണ് എന്നൊക്കെ പറയും. ഒരു ജോലിയും ചെയ്യാണ്ട് കിട്ടുന്നതല്ലേ, പോരട്ടെ എന്നും പറഞ്ഞുള്ള പൈസക്കൊക്കെ നമ്മൾ ഈ പരിപാടിയിലേക്കുള്ള യാത്ര തുടങ്ങും. നിയമപ്രകാരം എത്ര പലിശ കിട്ടും, അല്ലെങ്കിൽ ഈ നാട്ടിലൊരു ബിസിനസ് നടത്താൻ എന്തെങ്കിലും ജോലി ചെയ്താൽ എത്ര രൂപ നമുക്ക് കിട്ടുമായിരിക്കും, അതിനൊക്കെ അപ്പുറത്ത് സ്വപ്നം കാണാനാകാത്ത തുക വാഗ്ദാനം ചെയ്യപ്പെടുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, ഇങ്ങനെയൊക്കെ പൈസ കിട്ടുമോ, അതിനൊക്കെ സാഹചര്യം ഈ ലോകത്തുണ്ടോ എന്ന് ആലോചിക്കണം. നമ്മൾ ആലോചിക്കുമോ? അങ്ങനെ മിനിമം ഇങ്ങനെയൊക്കെ എങ്ങനെ കിട്ടും, എങ്ങനെ സാധിക്കും എന്ന് ആലോചിക്കാനുള്ള ബുദ്ധി നമുക്കുണ്ടാവണം. അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും തട്ടിപ്പിന് ഇരയായിക്കൊണ്ടേയിരിക്കും. ഇന്ന് നിയമസഭയിലെ ഒരു സംവാദമാണ് ഇത്രയും ആലോചിക്കാൻ കാരണമായത്. ചോദ്യോത്തര വേളയിൽ ഇമാതിരി തട്ടിപ്പുകാരുടെ കാര്യമാണ് വിഷയമായത്. ആഭ്യന്തര വകുപ്പിന്റെ ചോദ്യോത്തര വേളയായിരുന്നു. മുഖ്യമന്ത്രി മറുപടിയും പറഞ്ഞു.
ഇത്തരം തട്ടിപ്പുകാർ നൽകുന്ന മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അതിൻ്റെ ഭാഗമായി തൽക്കാലം ചിലർ ലാഭം കിട്ടട്ടെ എന്ന മട്ടിൽ അതിൻ്റെ കൂടെ ചേരുമ്പോൾ അതാണ് തട്ടിപ്പിന് പ്രോത്സാഹനമായിട്ട് മാറുന്നത്. ഇത്തരം ആളുകൾക്ക് അവസരമൊരുക്കുന്നത് അതാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ഇതിൻ്റെ ഭാഗമായി തട്ടിപ്പ് നടന്നല്ലോ. അത് ആയിരക്കണക്കിന് ആളുകളല്ലേ ഇതിൻ്റെ ഭാഗമായി മാറിയത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങാതിരിക്കുന്ന ഒരു കരുതൽ നമ്മുടെ സമൂഹത്തിന് പൊതുവിലുണ്ടാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്.
ഒരു ലക്ഷത്തോളം രൂപയുള്ള ഒരു സ്കൂട്ടർ അമ്പതിനായിരം രൂപയ്ക്ക് നൽകുന്നു എന്ന് കേട്ടാൽ ആലോചിച്ച് നോക്കണം, ഇതെങ്ങനെ സാധിക്കും? അല്ലെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടോ? ആർക്കെങ്കിലും സഹായമായി നൽകുന്നതാണോ എന്ന് ആലോചിച്ച് നോക്കണം. യുക്തമായ ഉത്തരം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകരുത്. നമ്മൾ പറ്റിക്കപ്പെടാൻ പോവുകയാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. ഒരിക്കൽ കൊണ്ടാൽ ആ പാഠം പഠിക്കുമോ? ഇല്ല. ഒരു പലിശ വാഗ്ദാന കഥയും അതിലിരയാക്കപ്പെട്ടവരുടെ കഥയും പ്രതിപക്ഷ നേതാവ് സഭയിൽ ഉന്നയിച്ചത് കേട്ടാൽ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത വീണ്ടും വീണ്ടും പറ്റിപ്പിന് നിന്നു കൊടുക്കുന്ന മലയാളിയുടെ കഥയാണ് ഓർമ്മ വരിക.
നമ്മുടെ ധാരണ നമ്മൾ വലിയ അതിബുദ്ധിമാന്മാരാണ്, മിടുക്കന്മാരാണെന്നൊക്കെയാണ് മലയാളികളുടെ പൊതുവായ ധാരണ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളും മലയാളികളാണ്. ഒരു കോടി രൂപ ഒരു കോടി രൂപ നിക്ഷേപിച്ചാൽ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ, അതായത് പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കോടി രൂപ നിക്ഷേപിക്കുകയാണ്. ഒരു മാസം പന്ത്രണ്ട് ശതമാനമായാൽ ഒരു വർഷത്തെ പലിശ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശതമാനമായി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പലിശ ഏത് സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള വ്യാപകമായ തട്ടിപ്പുകൾ, ഫോണിൽ കൂടി നടക്കുന്ന തട്ടിപ്പുകൾ, ക്രെഡിറ്റ് കാർഡ് കൂടി നടപ്പ്, അമിതമായ ഈ ഒരു ആഗ്രഹം, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമിതമായ ആഗ്രഹമാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളമാക്കി കേരളം മാറുന്നത്.
ജഡ്ജിമാർ വരെ തട്ടിപ്പിനിരയാവുന്നുണ്ട്. ഇതാ എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് മനുഷ്യരാകെ.
ജഡ്ജിമാർ വരെ പറ്റിപ്പോകുന്നുണ്ട്.
സർ, തീർച്ചയായും ഇത് തന്നെയാണ് വലിയ പ്രശ്നം. അത് അങ്ങ് അതിൻ്റെ യഥാർത്ഥ വശം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്.
എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞ് നടക്കുകയാണ് പലരും. എത്ര പറഞ്ഞാലും ഈ പറ്റിപ്പിൽ നിന്നു കൊടുക്കാനുള്ള അവസ്ഥയാണ് പലർക്കും. ഈ തിരിച്ചറിവ് എം അൻവർ സാദത്തിനുണ്ട്. മൂപ്പരുടെ മണ്ഡലത്തിൽ ചുറ്റുമുള്ള അടുത്ത കാലത്ത് ഒരു വമ്പൻ സ്കൂട്ടർ തട്ടിപ്പിന്റെ കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സാഹചര്യത്തെ വിലയിരുത്താനും പറ്റും.
ഒത്തിരി തട്ടിപ്പുകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. മലയാളികൾ ഇന്ന് എത്ര പറഞ്ഞാലും പഠിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ അനൗൺസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗം, സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം ഏതാ ഇത് നിരീക്ഷിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ തടയാനോ അതിനെ ജനങ്ങൾ കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാനോ അത് എന്തുകൊണ്ട് ഈ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല? അത് നമുക്കൊന്നും കൂടി ഒന്ന് ഉഷാറാക്കി അവരെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശം ഗവൺമെന്റ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുമോ എന്നാണ് എന്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ കാര്യത്തിൽ അങ്ങ് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പോലീസ് സൂപ്രണ്ടാണ് എൻ്റെ അടുത്ത് ആദ്യം ഇതൊരു സംശയകരമായ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ആവശ്യമായ കരുതൽ അവർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ നടപടിയിലേക്ക് കടക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ വശങ്ങളുണ്ടല്ലോ, അതിൻ്റെ ശേഷം മാത്രമേ നടപടിയിലേക്ക് കടക്കാൻ പറ്റൂ. ആദ്യം തന്നെ അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുക, ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട്, ഈ ഈ ഭാഗത്താണ് നട നിങ്ങളെ ആ ഭാഗം എല്ലാം കൂടി ചേർന്നതാണ്, ആ ആ ആ ഭാഗത്താണ് നടക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇടപെടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട് എന്നുള്ളതാണ് വസ്തുത.
പക്ഷെ പോലീസിന് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഒരിക്കൽ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവർ വീണ്ടും അതിൻ്റെ പുകയടങ്ങും മുമ്പ് അടുത്ത തട്ടിപ്പിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ കൈകാര്യം ചെയ്യാലോ പോലീസിന്. അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ പോലീസിന് അറിയല്ലോ. അങ്ങനെയുള്ള സാധ്യതകൾ പോലീസ് പരിശോധിക്കണ്ടേ?
പോലീസിനും ഇക്കാര്യത്തിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒരു ഒരു കൂടുതൽ വാഗ്ദാനം നൽകുന്ന ഒരു സ്ഥാപനം, ഒരു വ്യക്തി, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം എൻ്റെ എൻ്റെ അടുത്ത് ഉയർന്ന പോലീസ് ഓഫീസർമാർ തന്നെ ചർച്ച ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. പക്ഷെ അവർക്ക് നടപടിയെടുക്കാൻ പറ്റില്ല. നടപടിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്ന് നടക്കണ്ടേ? നിങ്ങൾ തട്ടിപ്പ് നടത്താൻ ഇടയുണ്ടെന്ന് പറഞ്ഞ് കേസെടുക്കാൻ പറ്റും. അങ്ങനെ വന്നാൽ വല്ലാത്ത ഒരു നടപടിയിലേക്കല്ലേ പോവുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അവസ്ഥ പൊതുവെ ഉണ്ടാകുന്നുണ്ട്.
വിദേശത്ത് പഠിക്കാനും ജോലി ചെയ്യാനും ഒക്കെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മലയാളികളെ പറ്റിക്കുന്ന മറ്റൊരു വലിയ തട്ടിപ്പ് ശൃംഖല കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചത് ആ പ്രശ്നമാണ്.
പഠിക്കാനും ജോലിക്കും ഒക്കെ പോകാനായി ആഗ്രഹിക്കുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട്. ഈ ചെറുപ്പക്കാരെ വലിയ രീതിയിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ചെറുതും വലുതുമായ വലിയ സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പറ്റിക്കപ്പെട്ടതിന് ശേഷം അത് പ്രതിരോധിക്കുന്നതിനപ്പുറം ഈ കുട്ടികൾ പഠിക്കാനും ജോലിക്കുമൊക്കെ പോകുന്ന വിദേശത്തെ സ്ഥാപനങ്ങളെപ്പറ്റി, അതിനൊരു ആധികാരികതയെപ്പറ്റി പഠിച്ചവർക്ക് വിവരം കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക സംവിധാനത്തെപ്പറ്റി സർക്കാർ ആലോചിക്കുന്നുണ്ടോ? അതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ?
യെസ്, ബഹുമാനപ്പെട്ട സി എം.
ഇതൊരു പൊതുവായ പ്രശ്നം തന്നെയാണ്. നമ്മുടെ വിദേശത്തുള്ള ചില സ്ഥാപനങ്ങൾ ഒരു മേശയിൽ നാല് കസേര ഉണ്ടായാൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് എന്ന് പരസ്യം കൊടുത്ത് ഏതാണ് ഈ സ്ഥാപനമെന്ന് മനസ്സിലാകാതെ അതിൽ പോയി കുടുങ്ങി അവിടെ ചെന്നപ്പോഴാണ് ഇവിടെ മറ്റൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഗൗരവമായിട്ട് ആലോചിച്ച് നടപടികൾ സ്വീകരിക്കുക.
രാഹുൽ പറഞ്ഞതുപോലെ പറ്റിക്കപ്പെട്ടതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. അക്കാര്യത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് പരിമിതിയെ മറികടന്ന് എന്തു ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഒപ്പം പൊതുജനത്തിനും തിരിച്ചറിവ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇനിയും ഞാൻ പറ്റിക്കാൻ നിന്നു കൊടുക്കൂല എന്ന പ്രതിജ്ഞയെങ്കിലും എടുക്കേണ്ട സാഹചര്യമാണ്. നന്ദി, നമസ്കാരം.